നെടുങ്കണ്ടത്ത് മരുന്ന് വാങ്ങി വീട്ടിലേക്ക് മടങ്ങിയ അച്ഛനും മകനും സഞ്ചരിച്ച സ്കൂട്ടർ ഇടിച്ചു തെറിപ്പിച്ചു. ഇടിച്ചു തെറിപ്പിച്ച ശേഷം നിർത്താതെ പോയ വാഹനം തിരഞ്ഞ് പോലീസും നാട്ടുകാരും. ഇടിയുടെ ആഘാതത്തിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥി ശ്രീഹരിയുടെ കാലുകൾ വട്ടമൊടിഞ്ഞു. പിതാവിനും പരിക്കേറ്റു. മകനായ 10-ാം ക്ലാസ് വിദ്യാർത്ഥി ശ്രീഹരിക്ക് പനിയായതിനാൽ ആശുപത്രിയിൽ പോയി മരുന്ന് വാങ്ങിയ ശേഷം വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു അപകടം. നിർമ്മലാപുരത്തിന് സമീപമെത്തിയപ്പോൾ അമിത വേഗതയിൽ തെറ്റായ ദിശയിലെത്തിയ ജീപ്പ് സ്കൂട്ടർ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഗിരീഷും ശ്രീഹരിയും അടുത്തുള്ള കൊക്കയിലേക്ക് വീണു. അലറി വിളിച്ചെങ്കിലും ജീപ്പിലുണ്ടായിരുന്നവർ വാഹനം നിർത്താതെ പാഞ്ഞുപോയി. നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് ഇരുവരെയും തൂക്കുപാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്.
ഹെൽമെറ്റ് ഉള്ള കാരണമാണ് ജീവൻ പോലും രക്ഷപ്പെട്ടത്. എൻ്റെ കുഞ്ഞിൻ്റെ കാല് വട്ട ഒടിഞ്ഞ് മൂക്കിൻ്റെ പാലവും പല്ലും ഇളകി, പിന്നെ ചുണ്ടും മുറിഞ്ഞ് ബാഗ് ഗുരുതരാവസ്ഥയിലാണ് ആശുപത്രി, ഈ അർപ്പണ ആശുപത്രിയിൽ. ആ നാട്ടുകാരെല്ലാം കൂടി കൂടി പിടിച്ച് ആശുപത്രി കൊണ്ട് വണ്ടി പിടിച്ച് ആശുപത്രി കൊണ്ടുവരികയാണ് ചെയ്തത്. ഈ വണ്ടിക്കാരനാണ് ഞങ്ങളെ ഇടിച്ചിട്ടിട്ട് ഒന്ന് വിളിച്ച് കാറിയിട്ട് പോലും തിരിഞ്ഞു നോക്കാതെ വണ്ടി വിട്ടു പോവുകയാണ് ചെയ്തത്. അമിത സ്പീഡാണ് ഈ വണ്ടി റോങ് സൈഡ് കയറി ഞങ്ങളെ വണ്ടി ഇടിച്ച് വീഴ്ത്തിയത്. കുഞ്ഞിനാണ് 10-ാം ക്ലാസ് പഠിക്കുന്ന കൊച്ചാണ് എൻ്റെ. അടുത്ത എക്സാമാണ്, അതിന് പോലും പോകാൻ പോയ ഒരു നിവൃത്തിയില്ലാതെ കൊച്ച് ഗുരുതര പരിക്കോടാണ് ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുന്നത്.
ശ്രീഹരിയുടെ വലതുകാൽ വട്ടമൊടിഞ്ഞു, പല്ലുകളും ഇളകി, മൂക്കിന്റെ പാലത്തിനും പരിക്കുകളുണ്ട്. 3 മാസം ബെഡ് റെസ്റ്റാണ് ആശുപത്രി അധികൃതർ നിർദ്ദേശിച്ചിട്ടുള്ളത്. 10-ാം ക്ലാസ് പരീക്ഷകൾ മുടങ്ങുന്ന വിഷമത്തിലാണ് ശ്രീഹരി.
പോകാൻ പറ്റത്തില്ല, ഇത് 3 മാസം ഇരിക്കണമെന്നാണ് പറഞ്ഞത്. 3 മാസം ഇത് കെട്ടി വെക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ ദീപ കുഴിത്തോട് സ്കൂളിൽ പഠിക്കുകയാണ്, 10-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
കമ്പംമെട്ട് പോലീസ് മേഖലയിലെ CCTVകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇടിച്ചു തെറിപ്പിച്ച ജീപ്പിന്റെ ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ടെങ്കിലും നമ്പർ വ്യക്തമല്ല. ഇതേ പാതയിലെ കൂടുതൽ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് പ്രതികളെ ഉടൻ തന്നെ പിടികൂടുവാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.